ഭരണപക്ഷത്തിനെതിരെ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടന ഒരു സർവകലാശാല കീഴടക്കിയിരിക്കുന്നു എന്ന ചരിത്രം ഇന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സർവകലാശാലയാണ് കാലിക്കറ്റ് സർവകലാശാല. ആ കാലിക്കറ്റ് സർവകലാശാലയിലെ മഹാഭൂരിപക്ഷ വിദ്യാർത്ഥികളും മൃഗീയ ഭൂരിപക്ഷത്തിന് എം എസ് എഫിനെയും കെ എസ് യുവിനെയും തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നത് ഈ ഗവൺമെന്റിനെതിരെ വിദ്യാർത്ഥികൾ വിധി എഴുതാൻ തയ്യാറായിരിക്കുന്നു എന്നതിന് ഏറ്റവും വലിയ തെളിവാണ്. ഈ വിജയത്തിൽ ഈ വിജയത്തിൽ അഭിമന്യരായ ഞങ്ങളുടെ സഹപ്രവർത്തകർ കഠിനാധ്വാനം ചെയ്ത എസ് എഫ് ഐയുടെ ഗുണ്ടാപ്പടയിൽ നിന്ന് അവരുടെ അക്രമങ്ങൾ ഏറ്റുവാങ്ങി രക്തം ജ്വലിച്ച് അവരോട് പോരാടി പരിക്ക് പറ്റി നിരന്തരം അധ്വാനം നടത്തിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട എം എസ് എഫിനെയും കെ എസ് യുവിനെയും സഹപ്രവർത്തകർ, യു യു സിമാർ എല്ലാ ത്യാഗവും സഹിച്ചാണ് ഈ തെരഞ്ഞെടുപ്പിൽ അവർ വന്നത്. ഇന്നലെ നിങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത പോലെ ഞങ്ങളുടെ യു എസ് സിമാരെ തട്ടിക്കൊണ്ടുപോവുകയുണ്ടായി. മൂന്ന് സ്റ്റേഷൻ പരിധിയിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ഞങ്ങളുടെ യു എസ് സിമാർ അതിക്രൂരമായ മർദ്ദനമേറ്റ് എം എസ് എഫിന്റെയും കെ എസ് യുവിന്റെയും യു എസ് സിമാർ മെഡിക്കൽ കോളേജുകളിൽ ഇന്ന് രാത്രി അഡ്മിറ്റായി. ആ വേദന സഹിച്ചും ഈ സർക്കാരിന്റെ ദ്രോഹങ്ങൾക്കെതിരെ, ഈ എസ് എഫ് ഐക്കെതിരെ വിധി എഴുതാൻ വേദനകൾ സഹിച്ച് അവർ ഇന്ന് വന്ന് ചെയ്ത വോട്ടിന്റെ ഫലമാണ് ഈ മൃഗീയമായ ഭൂരിപക്ഷത്തിലെ ഞങ്ങളുടെ വിജയം എന്ന അഭിമാനത്തോടു കൂടി പറയുകയാണ്. പ്രിയപ്പെട്ട യു എസ് സിമാരെ, വിദ്യാർത്ഥികളെ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ അഭിമന്യരായ യു ഡി എഫിന്റെ നേതാക്കന്മാർ, പ്രിയങ്കരനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ്, പ്രിയപ്പെട്ട വി ഡി സതീശൻ, പ്രിയപ്പെട്ട പി കെ ഫിറോസ് സാഹിബും ഷാഫി പറമ്പിൽ എം എൽ എയും ഉൾപ്പെടെ അവർ ഒരുമിച്ചിരുന്ന് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളൊരു മെയ്യായി നിൽക്കുക. ഞങ്ങൾ ഒരുമിച്ച് നിന്നു, ചരിത്രം പിറന്നിരിക്കുന്നു, കുത്തക തകർത്തിരിക്കുന്നു ഞങ്ങൾ. ഇതൊരു ചൈത്രയാത്രയുടെ തുടക്കമാണ്. ഐക്യജനാധിപത്യ വിദ്യാർത്ഥി മുന്നണി പ്രിയപ്പെട്ട അലോഷിയുടെ നേതൃത്വത്തിൽ പ്രിയപ്പെട്ട നജാഫും പ്രിയപ്പെട്ട സഹപ്രവർത്തകരും ഉൾപ്പെടെ ഞങ്ങൾ ഒരുമിച്ച് ഈ പോരാട്ടം തുടരുകയാണ്. ഇത് ഈ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് താഴെ ഇറക്കുന്ന പോരാട്ടത്തിന്റെ തുടക്കമായി അടയാളപ്പെടുത്തുമെന്ന കാര്യത്തിൽ നിങ്ങൾക്ക് തർക്കമില്ല. അഭിമന്യനായ ഫിറോസ് സാഹിബ് ഉൾപ്പെടെയുള്ള, പ്രിയപ്പെട്ട വി എസ് ജോയ് ഉൾപ്പെടെയുള്ള അഭിമന്യനായ ഞങ്ങളുടെ തങ്ങൾ, പ്രിയപ്പെട്ട മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുണ്ട്. ഇങ്ങനെ ഒരു വിജയമുണ്ടെന്നറിഞ്ഞപ്പോ അവർ ഓടിയെത്തിയതാണ്. ഞങ്ങളുടെ സന്തോഷത്തിൽ പങ്കെടുക്കുന്ന, ഞങ്ങളുടെ ഈ ആഹ്ലാദത്തിൽ ഞങ്ങളോടൊപ്പം നിൽക്കുന്ന അഭിമന്യനായ തങ്ങൾ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരോട് നന്ദി രേഖപ്പെടുത്തുന്നു. പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ, സത്യം വിളിച്ചു പറയാൻ നിങ്ങളുടെ ക്യാമറ കണ്ണുകൾ സദാ ജാഗ്രത പാലിച്ചത് കൊണ്ടാണ് ഈ ഇരുമ്പ് മുറിയിൽ നിന്ന് ഇത്തരത്തിൽ ജനാധിപത്യത്തിന് പോറലേൽക്കാത്ത ഒരു വിധി ഉണ്ടായത്. നിങ്ങളോട് നന്ദി രേഖപ്പെടുത്തുകയാണ്.